Kerala Vision News political breaking. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിൽ കോൺഗ്രസിലെ അര ഡസനോളം എംപിമാരുടെ നീക്കം നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. എംപിമാർ മത്സരിക്കുന്നതിൽ KPCC നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. അതേസമയം കെ സുധാകരനും അടൂർ പ്രകാശിനും ഇളവ് നൽകണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. എംപിമാർ മത്സരിക്കുന്നതിനെ കുറിച്ച് KPCC അധ്യക്ഷൻ ഇന്നലെ നടത്തിയ പ്രതികരണം ആദ്യം കേൾക്കാം.
ഷാഫിക്ക് താല്പര്യമുണ്ടെങ്കിലും
നടക്കില്ല, നടക്കില്ല.
പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ തയ്യാറില്ല.
വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസിലെ അര ഡസനോളം വരുന്ന എംപിമാരുടെ നീക്കം നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. വിവരങ്ങൾ.
വൃന്ദ, കോൺഗ്രസിന്റെ ഒരു പൊതുവെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി മോഹത്തെക്കുറിച്ച് പലരും പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായും ഈ ചില എംപിമാരുടെ നീക്കങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിലെ അരഡസനോളം എംപിമാരാണ് ഇത്തരത്തിൽ നീക്കം തുടങ്ങുന്നത്. വടക്ക് നിന്ന് തെക്കോട്ടേക്ക് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്ന് മുൻ KPCC അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരനാണ്, കണ്ണൂർ MP ആണ് അദ്ദേഹം. മറ്റൊന്ന് KPCCയുടെ നിലവിലെ വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ MP ആണ്, വടകര MP ആണ് അദ്ദേഹം. അത് കഴിഞ്ഞാൽ തന്നെ പിന്നീട് വരുന്നത് പാലക്കാടും കഴിഞ്ഞ് എറണാകുളവും കഴിഞ്ഞ് കോൺഗ്രസിന്റെ MP-മാർ വരുന്നത് പിന്നീട് അത് കഴിഞ്ഞ് ആന്റോ ആന്റണിയാണ്, പത്തനംതിട്ട MP ആണ്. ആലപ്പുഴയിൽ നിന്ന് KC Venugopal മത്സരിക്കാനുള്ള സാധ്യത കോൺഗ്രസിലെ അകത്തുള്ള ആളുകൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ KCയുടെ മനസ്സ് എന്താണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും അറിയാൻ നേതൃതലത്തിലുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുമില്ല. മറ്റൊന്ന് ആറ്റിങ്ങലിൽ നിന്നുള്ള അടൂർ പ്രകാശാണ്, UDFന്റെ കൺവീനറാണ് അദ്ദേഹം. മറ്റൊന്ന് ശശി തരൂരാണ്. ശശി തരൂര് മുഖ്യമന്ത്രി മോഹവുമായി തന്നെ നിൽക്കുന്നു. പക്ഷേ ശശി തരൂരിനെ മത്സരിപ്പിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എങ്കിൽ കൂടിയും അരഡസനോളം MP-മാർ ഇത്തരത്തിൽ ഈ ഒരു സ്ഥാനാർത്ഥി മോഹക്കുപ്പായവുമായി നിൽക്കുന്നു, അതിനുള്ള നീക്കം നടത്തുന്നു, അതിൽ ചിലരുടെ നേതൃത്വത്തിൽ ചർച്ചകളും യോഗങ്ങളുമൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഒരല്പം മുൻപ് നമ്മൾ കണ്ടത്. അതിൽ ഷാഫിക്ക് മോഹമുണ്ട് എന്നാണ് ഷാഫിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം തന്നെ മനസ്സാക്കിയത്. പക്ഷേ ഷാഫി അതിനെ നിരാകരിക്കുന്നുണ്ട്. അത് മുളയിലേ നുള്ളുകയാണ്. ഈ MP-മാരുടെ നീക്കം മുളയിലേ നുള്ളാനുള്ള ഒരു നീക്കത്തിലാണ്, ശ്രമത്തിലാണ് KPCC നേതൃത്വവും ഉള്ളത്. പക്ഷേ അപ്പോഴും ഈ പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത് മറ്റ് MP-മാരെ മത്സരിക്കാൻ വിട്ടില്ലെങ്കിൽ കൂടിയും KPCC മുൻ അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരനെയും ഒപ്പം ഈ അടൂർ പ്രകാശ്, ആറ്റിങ്ങൽ MP ആയിട്ടുള്ള അടൂർ പ്രകാശിനെയും മത്സരിക്കാൻ അനുവദിക്കണമെന്നുള്ളതാണ്. അതൊരു പ്രത്യേക സാഹചര്യമാണ് എന്ന് പറയുന്നു. അത് കോന്നിയിൽ നിന്നും അടൂർ പ്രകാശ് മത്സരിച്ചാൽ മാത്രമാണ് UDFന് സാധ്യതയുള്ളത് എന്നുള്ളത് കൊണ്ട് അടൂർ പ്രകാശ് മത്സരിക്കട്ടെ, നിയമസഭയിലേക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന സാഹചര്യമുണ്ടാകട്ടെ. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് CPM. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഒരു MP കുറഞ്ഞാലും കൂടിയാലും അത് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയെ സാരമായി ബാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് അടൂർ പ്രകാശ് കോന്നിയിൽ മത്സരിക്കട്ടെ എന്നുള്ളതാണ്. സുധാകരന്റെ കാര്യത്തിൽ ഇളവിനായി വാദിക്കുന്നവർ പറയുന്ന ഒരു കാര്യം, കെ സുധാകരനെ അപ്രതീക്ഷിതമായാണ് KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അതിൽ അദ്ദേഹത്തിന് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ അന്ന് പറഞ്ഞത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിക്കുക കെ സുധാകരനായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരം നൽകണം. മാത്രമല്ല ഒരു ഉയർന്ന ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനവും അദ്ദേഹത്തിന് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് കെ സുധാകരനുമായി ബന്ധപ്പെട്ട അനുയായികളും ഈ നേതാക്കളും വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്നത്. ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹമുണ്ട് എന്നുള്ളത് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ആ സ്ഥാനാർത്ഥി മോഹം അനുവദിക്കാത്തത് കൊണ്ടാണ് നിലവിൽ ശശി തരൂർ കോൺഗ്രസ് നേതൃത്വവുമായി ചില കാര്യങ്ങളിൽ ഇടഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഇതിനപ്പുറത്ത് പുറത്തു നിന്നുള്ള ഒരു ലിസ്റ്റ് AICCയുടെ സംഘടന ഒരാൾ എന്ന് പറയുന്നത് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ്. മറ്റൊരാൾ കൊടിക്കുന്നിൽ സുരേഷ് കൂടി ഇത്തരത്തിൽ താല്പര്യം അറിയിക്കുന്നു എന്നുള്ളതാണ്. കൊടിക്കുന്നിൽ സുരേഷും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹത്തിനും ഇത്തരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ കോൺഗ്രസിലെ അരഡസനോളം എംപിമാരാണ്. കോൺഗ്രസിന് 16 എംപിമാരാണ്, 2 ലീഗിന്റെ എംപിമാരടക്കം UDFന് 18 എംപിമാരാണ്. അതിൽ ഈ കോൺഗ്രസിന്റെ ഈ 16 എംപിമാരിൽ അരഡസനോളം എംപിമാർക്ക് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി മോഹമുണ്ട്. ഇത് എങ്ങനെ മുളയിലെ നുള്ളാം എന്നുള്ളതാണ് KPCC നേതൃത്വം ആലോചിക്കുന്നത്. ആർക്കും തന്നെ നിലവിൽ സീറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളത് KPCC നേതൃത്വത്തിലെ വലിയൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. അത് എംപിമാർ മത്സരിക്കുന്നത് വലിയ തിരിച്ചടിയായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാവുക എന്നുള്ള ഒരു ധാരണ കൂടി ഈ നേതൃത്വത്തെ അറിയിക്കാനാണ് ഇപ്പോൾ KPCCയിലെ ഒരു വിഭാഗം നീങ്ങുന്നത്. അതേസമയം മറുവിഭാഗം ചില നേതാക്കൾക്ക് ഈ പറഞ്ഞതുപോലെ അടൂർ പ്രകാശിനും കെ സുധാകരനും ഇളവ് നൽകണമെന്ന് വാദിക്കുന്നവരും കോൺഗ്രസിനകത്തുണ്ട്. Vrinda.
Kerala Vision News political breaking. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിൽ കോൺഗ്രസിലെ അരഡസനോളം എംപിമാരുടെ നീക്കം നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. എംപിമാർ മത്സരിക്കുന്നതിൽ KPCC നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. അതേസമയം കെ സുധാകരനും അടൂർ പ്രകാശിനും ഇളവ് നൽകണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.